Hi hello, welcome to J two media. എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പം വളരെ സന്തോഷകരമായിട്ടുള്ള മലയാള സിനിമയ്ക്ക് അഭിമാനത്തിന്റെ നേട്ടമായിട്ടുള്ള വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാറി. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമകളായിട്ട് ഈ വർഷത്തെ സിനിമകൾ, ഒരുപാട് സിനിമകൾ കളക്ഷൻ ബോക്സ് ഓഫീസ് തിരയോട്ടം തന്നെ കാണാൻ പറ്റിയ ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. മലയാളികളെ സംബന്ധിച്ച് ഒരു കാരണവശാലും മറക്കാൻ പറ്റാത്ത സന്തോഷത്തിൻ്റെതായ ഒരു സുവർണ നേട്ടം കൈവരിച്ച വർഷമായിട്ട്, ഒരിക്കലും മറക്കാൻ പറ്റാത്ത വർഷമായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മാറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു അപ്ഡേറ്റ് ആണ്. പ്രത്യേകിച്ച് ഇപ്പം തെന്നിന്ത്യയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമകളായിട്ട് മലയാള സിനിമകൾ മലയാള സിനിമകളുടെ ഒരു പൂണ്ട് വിളയാട്ടം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെതായ ഒരു കൃത്യമായ അപ്ഡേറ്റ് ഇന്നലെ പുറത്തു വന്നിരിക്കുകയാണ്. അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അപ്പൊ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റായി പ്രതീക്ഷിച്ചുകൊണ്ട് നേരെ നമുക്ക് ഇപ്പം നിലവിൽ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളുടെ ലിസ്റ്റ് ഒന്ന് നോക്കി വരാം. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഹനുമാൻ എന്ന് പറയുന്ന തെലുങ്ക് സിനിമയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയാണ് അത് വേൾഡ് വൈഡ് കളക്ഷനായിട്ട് സ്വന്തമാക്കിയത്. രണ്ടാം സ്ഥാനത്ത് മലയാളികളുടെ സ്വകാര്യ അഹങ്കാരം, എക്കാലത്തെയും മലയാള സിനിമയുടെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടിയ ഇരുന്നൂറ് കോടി എന്ന ചരിത്ര നേട്ടം അല്ലെങ്കിൽ സ്വപ്നതുല്യമായ നേട്ടം സ്വന്തമാക്കിയ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് രണ്ടാം സ്ഥാനത്ത് ഈ വർഷം സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായിട്ട് നിൽക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോടി രൂപയിലധികമാണ് ഈ സിനിമ അമ്പത് ദിവസം കൊണ്ട് തന്നെ കളക്ഷനായിട്ട് നേടിയത്. ഇപ്പോഴും റണ്ണിങ് തുടരുന്നുണ്ട്. ദിനം പ്രതി അഞ്ച് പത്ത് ലക്ഷം രൂപ വെച്ച് ഇപ്പോഴും ദിനം പ്രതി നേടുന്നെന്ന് പറഞ്ഞാൽ അത് അത്ഭുതകരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. എന്തായാലും മലയാള സിനിമയുടെ യശസ് അല്ലെങ്കിൽ തലയെടുപ്പ് ഒന്ന് പൊക്കി നിർത്തിയിരിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചൊരു സിനിമയായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ് മാറി രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നെന്നുള്ളതാണ് അത്ഭുതകരമായിട്ടുള്ള കാര്യം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഒരു പത്ത് ഇത് ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ പോലും മലയാള സിനിമയ്ക്ക് നിലം തൊടാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് രണ്ടാം സ്ഥാനത്ത് ഇപ്പം നിലവിൽ ആദ്യത്തെ നാല് മാസത്തെ കണക്ക് നോക്കുമ്പം തന്നെ, അതായത് ഏപ്രിൽ മാസം പകുതി ആയപ്പം തന്നെ നമ്മളുടെ മലയാള സിനിമ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നതെന്നുള്ളത് ഒരു നിസ്സാര കാര്യമല്ല. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഗുണ്ടൂർക്കാരമാണ്. തെലുങ്ക് സിനിമയിൽ നിന്നും വലിയൊരു മഹേഷ് ബാബുവിന്റെ വലിയൊരു പാൻ ഇന്ത്യൻ റീച്ചിൽ ഇറങ്ങിയ ഒരു സിനിമയൊക്കെയാണ്. അതായത് മലയാളത്തിന്റെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ചെറിയൊരു കൊച്ചു സിനിമയായിട്ട് ഇറക്കി. ഗുണ്ടൂർക്കാരും ഹനുമാൻ പോലെയുള്ള വലിയ പാൻ ഇന്ത്യൻ തരത്തിൽ വേൾഡ് വൈഡ് വലിയ റിലീസിങ് ഉണ്ടായിട്ടും സിനിമയ്ക്ക് കിട്ടിയത് നൂറ്റി എഴുപത്തി അഞ്ച് കോടി മാത്രമാണ്. അതാണ് മൂന്നാം സ്ഥാനത്ത് ഇരിക്കുന്നത്. നാലാം സ്ഥാനത്ത് വീണ്ടും മലയാളികളുടെ സ്വന്തം മലയാളത്തിന്റെ യശസ് അല്പം ഉയർന്നു നിൽക്കുന്ന തരത്തിൽ ആടുജീവിതം സിനിമയാണ്.
Aadujeevitham cinema സ്വന്തമാക്കിയതാവട്ടെ നൂറ്റി നാൽപ്പത്തി ആറ് കോടി രൂപയാണ്. അതെന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നൂറ്റമ്പത് കോടിയും കഴിഞ്ഞ് നൂറ്റി അറുപത് കോടിയിലേക്കുള്ള യാത്രയിലാണ് ആടുജീവിതം സിനിമ. ഇപ്പോഴും നല്ല രീതിയിലുള്ള ഒരു കോടിക്കണക്കിന് രൂപ ദിനം പ്രതി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ്. എന്തായാലും അതും നാലാം സ്ഥാനത്ത് വന്ന് അഞ്ചാം സ്ഥാനം നോക്കുമ്പോൾ പ്രേമലു സിനിമയാണ് സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയായിട്ട് കണക്കാക്കുന്നത്. നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപയാണ് കളക്ഷനായിട്ട് നേടിയത്. ഏകദേശം ഫൈനൽ റണ്ണിലേക്ക് എത്തി നൂറ്റി മുപ്പത്തി ആറ് കോടിയൊക്കെയാണ് അതിന്റെ കളക്ഷനായിട്ട് കണക്ക് കൂട്ടുന്നത്. എന്തായാലും തന്നെയും അഞ്ചാം സ്ഥാനത്ത് പ്രേമലു സിനിമ. ആറാം സ്ഥാനത്ത് ടില്ലു സ്ക്വയർ എന്ന് പറയുന്ന തെലുങ്ക് ചിത്രമാണ്. അത് നേടിയതാവട്ടെ നൂറ്റി ഇരുപത് കോടി രൂപയാണ്. ഏഴാം സ്ഥാനത്ത് തമിഴ് സിനിമയാണ്. തമിഴിൽ നിന്നും സാധാരണ ഒരു വർഷം ഇങ്ങനൊന്നും അല്ല, മുന്നൂറും നാനൂറും കോടികളൊക്കെ കണ്ട വർഷങ്ങളാണ് കഴിഞ്ഞ വർഷം. അഞ്ഞൂറ് കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷനൊക്കെ നേടിയ ഒന്ന് രണ്ട് ചിത്രങ്ങളൊക്കെ വന്ന തമിഴ് സിനിമയ്ക്ക് ഇത് എന്ത് പറ്റിയെന്നറിയത്തില്ല. ഏഴാം സ്ഥാനത്തേക്ക് മാത്രം അയലാൻ എന്ന് പറയുന്ന ശിവകാർത്തികേയൻ സിനിമ വെറും എൺപത്തി മൂന്ന് കോടി രൂപ മാത്രമാണ്. അതാണ് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത്. എട്ടാം സ്ഥാനത്താവട്ടെ ധനുഷിന്റെ പാൻ ഇന്ത്യൻ തരത്തിൽ നല്ലൊരു സിനിമ വന്നിട്ടും അതിന് കാര്യമായ ചലനമൊന്നും ഉണ്ടാക്കാൻ സാധിച്ചില്ല. പക്ഷേ സൗത്ത് ഇന്ത്യൻ ലിസ്റ്റിലെ എട്ടാം സ്ഥാനത്ത് എഴുപത്തഞ്ച് കോടി രൂപ കളക്ഷൻ നേടി എട്ടാം സ്ഥാനത്ത് ഇപ്പം നിലവിൽ നിൽക്കുന്നത് ക്യാപ്റ്റൻ മില്ലർ സിനിമയാണ്. ഒമ്പതാം സ്ഥാനത്താവട്ടെ നമ്മളുടെ മലയാളികളുടെ ഇപ്പം അഭിമാനത്തോടു കൂടി യുവാക്കളുടെ തിരക്ക് തിയേറ്ററുകളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്ന സിനിമ ഒമ്പതാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. അതായത് ആവേശം എന്ന് പറയുന്ന ഫഹദ് ഫാസിലിന്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് ജിത്തു മാധവന്റെ രോമാഞ്ചം സിനിമയ്ക്ക് ശേഷം രോമാഞ്ചത്തിനേക്കാൾ ഒരു പിടി ആളുകളെ കൂടുതൽ ആളുകളെ തിയേറ്ററുകളിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൊരു രോമാഞ്ചത്തിനേക്കാൾ കൂടുതൽ കളക്ഷനിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന സിനിമ. ഒരുപക്ഷെ ചിലപ്പം മലയാളത്തിലെ നൂറ് കോടി ക്ലബിലെത്തുന്ന നാലാമത്തെ ഈ വർഷത്തെ നാലാമത്തെ സിനിമയായിട്ട് മാറാൻ നൂറ് ശതമാനം സാധ്യതയുള്ള ഒരു സിനിമയാണ് ആവേശം സിനിമ. നിലവിൽ തന്നെ അറുപത് കോടി രൂപ സ്വന്തമാക്കി ഒമ്പതാം സ്ഥാനത്താണ് സൗത്ത് ഇന്ത്യൻ കളക്ഷനിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമയിൽ ഒമ്പതാം സ്ഥാനത്ത് ആവേശം സിനിമ എത്തിയിരിക്കുകയാണ്. എന്തായാലും തന്നെ ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ആറാം സ്ഥാനത്ത് ഏഴാം സ്ഥാനത്തേക്ക് എന്തായാലും ആവേശം സിനിമ എത്താനുള്ള എല്ലാവിധ സാധ്യതയുണ്ട്. ഇതിന് മുമ്പിൽ ഇനിയും സൗത്ത് ഇന്ത്യയിൽ കൂടുതൽ കളക്ഷൻ നേടിയ ഈ വർഷത്തെ സിനിമയെന്ന് പറഞ്ഞാൽ ക്യാപ്റ്റൻ മില്ലർ, അയർലൻഡ് സിനിമയാണ്. ഈ രണ്ട് സിനിമകളെ മറികടന്ന് മുന്നോട്ട് പോകുന്നുള്ള കാര്യത്തിൽ ആറാം സ്ഥാനത്തേക്ക് ഏഴാം സ്ഥാനത്തേക്കോ എത്താനുള്ള സാധ്യത എന്തായാലും ഉണ്ട്. അത് ഏതറ്റം വരെ പോകുമെന്ന് മാത്രം കണ്ടാൽ മതി. ആവേശം ആവേശ തിമിർപ്പിൽ മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയാണ് നമുക്ക് നിലവിൽ കാണാൻ സാധിക്കുന്നത്. പത്താം സ്ഥാനത്തും മലയാള സിനിമ തന്നെ, മറ്റൊന്നുമല്ല bramayugam സിനിമ. ഇക്കയുടെ ഒരു സിനിമയും ഈ ലിസ്റ്റിൽ പത്താം സ്ഥാനത്ത് ഇടം പിടിച്ചിട്ടുണ്ട്. പത്താം സ്ഥാനത്ത് bramayugam സിനിമ അമ്പത്തൊമ്പത് കോടി രൂപ നേട്ടവുമായിട്ടാണ് സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകളിൽ പത്താം സ്ഥാനത്ത് നിൽക്കുന്നത്. അങ്ങനെ മലയാള സിനിമയ്ക്ക് എക്കാലവും അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിൽ തലയെടുപ്പോടുകൂടി നെഞ്ച് വിരിച്ച് മലയാള സിനിമകളുടെ യശസ് വാനോളം ഉയർത്തി ഇത്രയും സിനിമകൾ പത്ത് ആദ്യ പത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിനിമകളിൽ അഞ്ച് സിനിമകളും മലയാള സിനിമകളെന്ന ആ സുവർണ നേട്ടം സ്വന്തമാക്കിയിരിക്കുകയാണ്. അതിനി ഏതറ്റം വരെ പോകുമെന്ന് മാത്രം അറിഞ്ഞാൽ മതി. എന്തായാലും തന്നെയും നാലാമത്തെ സിനിമയായിട്ട് നാലാമത്തെ നൂറ് കോടി ഈ വർഷം അടിക്കുന്ന സിനിമയായിട്ട് എന്തായാലും ആവേശം മാറും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരുപാട് ടൈമൊന്നും ആയില്ല. ഇനി ടർബോ വരാൻ കിടക്കുന്നു, ലാലേട്ടന്റെ സംവിധാനം ചെയ്ത ബറോസ് വരാൻ കിടക്കുന്നു, എമ്പുരാൻ വരാൻ കിടക്കുന്നു, പിന്നെ ബസൂക്ക വരാൻ കിടക്കുന്നു. അങ്ങനെ ഒട്ടനവധി വമ്പൻ സിനിമകളും കൊമ്പന്മാരും ഒക്കെ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. അതിനു മുൻപ് തന്നെ ഇത്രയധികം നേട്ടങ്ങൾ സ്വന്തമാക്കി കഴിഞ്ഞു. ഇതിനിടയ്ക്ക് ഇനി ഏതൊക്കെ സിനിമകൾ സൈലന്റ് ആയിട്ട് വന്ന് നൂറ് കോടി ക്ലബിലെത്തും, സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്ന തരത്തിലേക്ക് ഏതൊക്കെ സിനിമകൾ മാറും, ഒന്നും പറയാൻ പറ്റില്ല. മലയാള സിനിമയ്ക്ക് ഇത് അഹങ്കാരത്തിന്റെ വർഷം, അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് ഏറെ അഭിമാനിക്കാൻ പറ്റുന്ന അത്ഭുതകരമായിട്ടുള്ള സ്വപ്നതുല്യമായ നേട്ടങ്ങൾ സ്വന്തമാക്കിയ വർഷമായിട്ട് ചരിത്ര താളുകളിൽ രേഖപ്പെടുത്താനുള്ള എല്ലാവിധ ഐറ്റവും ഈ സിനിമകളിലൂടെ ഉണ്ടായിരിക്കുവാണ്. അതിനി വരുന്ന ആറേഴ് മാസം കിടക്കുകയാണ്. ആ ഏഴ് മാസം കൊണ്ട് തന്നെ ഇതിന്റെ യശസ് ഒന്നുകൂടെ ഒരു തട്ടും കൂടെ മുകളിലേക്ക് പോകാനുള്ള സാധ്യതകളാണ് നിലവിൽ കാണുന്നത്. ഇതെന്നാ ഒരു പോക്കാണെന്നേ! ഇത് എന്ത് മോളിവുഡിന്റെ തലവര തന്നെ മാറ്റി മോളിവുഡിന്റെ പോക്കിത് എങ്ങോട്ടാണെന്ന് അത്ഭുതകരമായിട്ടാണ് ബാക്കിയുള്ള ഭാഷകളിലുള്ള സിനിമക്കാരൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കന്നഡ സിനിമകൾ ഒരെണ്ണം പോലും ഈ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടില്ല. ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ മലയാള സിനിമകളുടെ തേരോട്ടം അഞ്ച്, അതായത് പത്ത് സിനിമകൾ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ കണക്കെടുത്ത് നോക്കുമ്പോൾ അതിൽ പകുതിയിൽ കൂടുതൽ സിനിമകളും മലയാളത്തിൽ നിന്നും വരിക എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല ആശ്വസിക്കാൻ ഇതിൽ കൂടുതൽ മലയാള സിനിമയ്ക്ക് എന്ത് വേണം? എന്തായാലും തന്നെ ചരിത്രങ്ങൾ തിരുത്തി മുന്നോട്ട് പോകുന്ന മോളിവുഡ് സിനിമാ ലോകത്തിന്, മലയാള സിനിമാ ലോകത്തിന് ഒരുപാട് ആശംസകൾ നേർന്നുകൊണ്ട് എന്തായാലും ഒരുപാട് ചരിത്രങ്ങൾ തിരുത്തി കുറിച്ച് പുതുചരിത്രം രചിച്ചുകൊണ്ട് സിനിമകളുടെ കുതിപ്പ് തുടരട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.